ഇതൊരു എന്താ പറയുക, ഒരു പ്രഹസനം എന്നുള്ള വാക്ക്, ഫാർസ് എന്ന് നമ്മൾ പറയുന്നില്ലേ, പ്രഹസനം. പ്രഹസനം ഇപ്പോൾ കേരള നാടകവേദിയിലില്ല പ്രഹസനങ്ങൾ. ഇത് രാഷ്ട്രീയ പ്രഹസനമാണ്. ഈ പ്രഹസനത്തെ കൊണ്ട് ഉണ്ടാക്കാവുന്ന ബലം രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, വളരെ കൃത്യമായിട്ട് എനിക്ക് പറയാൻ കഴിയുന്നത്, വി.ഡി. സതീശനെ പൊതു ശത്രുവായി പ്രഖ്യാപിക്കുന്നതിലൂടെ ഈ രണ്ട് സമുദായ പ്രമാണികൾ അദ്ദേഹത്തിന് കോൺഗ്രസിലും UDF-ലുമുള്ള സ്ഥാനം ഭദ്രമാക്കുകയാണ്. അതാണ് ഇതിൽ അടിസ്ഥാനപരമായിട്ട് വരുത്താവുന്ന ഏക ഒരു ഫോൾ ഔട്ട്. ഇതിന്റെ ഫലമായി എന്താണ് ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ, സമുദായങ്ങളുടെ, തങ്ങളുടെ കീഴിലുള്ള സമുദായങ്ങളുടെ വോട്ടിനെ ഏതെങ്കിലും തരത്തിൽ സ്വാധീനിക്കും എന്ന് ഞാൻ കരുതുന്നില്ല. അത് പെരുന്നയിലായാലും കണിച്ചുകുളങ്ങരയായാലും അവിടെ നിന്ന് ആജ്ഞാപിക്കുന്നത് അനുസരിച്ച് വോട്ട് ചെയ്യുന്ന ഒരു സമൂഹമല്ല ശ്രീനാരായണീയ സമൂഹവും മന്നത്ത് പത്മനാഭന്റെ മനെ ബഹുമാനിക്കുന്ന നായർ സമുദായവും. ഇത് പല വഴി കേരളത്തിൽ തീരുമാനിച്ചതാണ്. വാസ്തവത്തിൽ ഇതിൽ എന്നെ ഓർമ്മിപ്പിക്കുന്നത് ഒരു വിമോചന സമര അന്തരീക്ഷമുണ്ട്. ഇത് അത്ഭുതകരമായിരിക്കുന്നു. ഒരു ചരിത്രത്തിന്റെ തലതിരിച്ചിടൽ പോലെ. മാർക്സ് ഒക്കെ ആണെങ്കിൽ തലതിരിച്ചിടുക എന്ന് പറയും. ഈ കാര്യങ്ങളിൽ ആദ്യം എന്താ ഒരു ദുരന്തമായും പിന്നെ പ്രഹസനമായും എന്ന് മാർക്സ് പല കാര്യങ്ങളെ പറ്റി പറയുന്നുണ്ട്.
പിന്നെ ഇത് പ്രഹസനമാണ്.
ഫസ്റ്റ് അത് ഇത് പ്രഹസനമാണ്. കാരണം എനിക്ക് എൻ്റെ ഒരു താങ്കൾ ആദ്യം പറഞ്ഞ പോലെ ശ്രീനാരായണ ഗുരുവും മന്നത്ത് പത്മനാഭനും ശ്രീനാരായണ ഗുരു തീർച്ചയായും മത സമുദായങ്ങൾ തമ്മിലുള്ള സൗഹാർദ്ദത്തിലും മാനവീയതയിലും ഉറച്ചു നിന്ന ഒരു നവോത്ഥാന നായകൻ. അദ്ദേഹം ഈഴവരുടെ മാത്രം ഗുരു ആയിരുന്നില്ല. അദ്ദേഹം എല്ലാ മതങ്ങളുടെയും അംഗീകരിച്ചിരുന്നയാളാണ്. സമുദായ വ്യത്യാസം കാണാതിരുന്ന വ്യക്തിയാണ്. എന്നാൽ മന്നത്ത് പത്മനാഭൻ അങ്ങനെയാവില്ല. എപ്പോഴും പലപ്പോഴും അദ്ദേഹം ചില ആദ്യകാലത്ത് നായർ സമുദായത്തിനകത്തുള്ള പരിഷ്കരണവാദത്തിന്റെ കാലത്ത് അദ്ദേഹം പരിഷ്കരണവാദിയും നവോത്ഥാന നായകനുമായിരുന്നു. എന്നാൽ കമ്മ്യൂണിസ്റ്റ് തിമിരം ബാധിച്ച് വിമോചന സമരത്തിൽ നേതൃത്വം കൊടുത്ത മന്നത്ത് പത്മനാഭൻ, അമേരിക്കയുടെ CIA-യുടെ സഹായം മേടിച്ച് സമരം നടത്തിയ മന്നത്ത് പത്മനാഭൻ അതിന്റെ തന്റെ പൂർവ്വകാല നേട്ടങ്ങളിൽ സ്വയം കരിവാരി തേക്കുകയായിരുന്നു എന്ന് വിശ്വസിക്കുന്നയാളാണ് ഞാൻ. അദ്ദേഹത്തിന് ഈഴവരോടുള്ള പരമപുച്ഛവും പിന്നീട് അദ്ദേഹത്തിന്റെ കുപ്രസിദ്ധമായ ശാസ്തമംഗലം പ്രസംഗത്തിലുണ്ട്. അപ്പൊ ഞാൻ രണ്ടും രണ്ടായിട്ടാണ് കാണുന്നത്. ശ്രീനാരായണ ഗുരുവിന്റെ പിൻപറ്റുന്ന നവോത്ഥാന പ്രസ്ഥാനവും മന്നത്ത് പത്മനാഭന്റെ നായർ പരിഷ്കരണ പ്രസ്ഥാനവും രണ്ട് ദിശകളിലാണ് സഞ്ചരിച്ചത്. ഇപ്പോൾ രണ്ടും ഒരു ദിശയിൽ എത്തിയിരിക്കുന്നു. എങ്ങനെ? വെള്ളാപ്പള്ളിയുടെ കീഴിൽ നാരായണ ഗുരുവിനെ പാടെ കൈവിട്ട് വളരെ വൾഗറായ താങ്കൾ ഒരു ചർച്ചയിൽ താനത് പറഞ്ഞു, ഒരു വികൃതമായ ശിഷ്യൻ, ഒരു വികൃതമായ ഒരു നാരായണീയ പാരമ്പര്യം പിൻപറ്റുന്ന ഒരു മേധാവിയായി വെള്ളാപ്പള്ളി, ഒരു മന്നത്ത് പത്മനാഭന്റെ ഇച്ഛാശക്തിയോ ദാർഢ്യമോ സ്വാധീനമോ ത്യാഗമോ ഇല്ലാത്ത ശ്രീ സുകുമാരൻ നായർ NSSന്റെ നേതൃത്വത്തിൽ ഇരുന്ന് അവർ രണ്ടും പരസ്പരം വാരി പുണരുമ്പോൾ കേരളത്തിലെ ജനങ്ങൾ, അത് സമോത്ഥാന പ്രസ്ഥാനത്തിന് ശേഷം 2025 ഈ സമുദായങ്ങളുടെ വളർച്ചയുണ്ടായിട്ടുണ്ട്, കേരളത്തിലെ രാഷ്ട്രീയം മാറിയിട്ടുണ്ട്. അത് ജനങ്ങൾ ഈ പരിഹാസത്തെ അവർ വോട്ട് സതീശനും UDFിനും അനുകൂലമായി മാറ്റിയില്ലെങ്കിൽ ആണ് നമ്മൾ അത്ഭുതപ്പെടേണ്ടത്.